ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ പ്രാണപ്രിയനും കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം. നമ്മുടെ ധ്യാനത്തിനായി സദൃശവാക്യങ്ങൾ 30-ന്റെ 4-ാം വാക്യം വായിച്ച് കേൾപ്പിക്കുന്നു. Proverbs chapter 30 verse 4. സ്വർഗത്തിൽ കയറുകയും ഇറങ്ങി വരികയും ചെയ്തവൻ ആർ? കാറ്റിനെ തൻ്റെ മുഷ്ടിയിൽ പിടിച്ചടക്കിയവൻ ആർ? വെള്ളങ്ങളെ വസ്ത്രത്തിൽ കെട്ടിയവൻ ആർ? ഭൂമിയുടെ അറുതികളൊക്കെയും നിയമിച്ചവൻ ആർ? അവൻ്റെ പേരെന്ത്? അവൻ്റെ മകൻ്റെ പേരെന്ത്? നിനക്കറിയാമോ? ആഗൂരിന്റെ വചനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് 30-ാം അധ്യായം ആരംഭിക്കുന്നത്. നാം വായിച്ച 4-ാമത്തെ വാക്യത്തിൽ 7 പ്രസിദ്ധമായിരിക്കുന്ന ചോദ്യങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്. എല്ലാം വിശദീകരിക്കുവാൻ ഈ പ്രഭാതത്തിൽ കഴിയുകയില്ല. ആ ചോദ്യത്തിന് ചേർത്ത് വച്ചാൽ ഒറ്റ ഉത്തരം നമുക്ക് പറയുവാനായിട്ട് കഴിയുന്നതുമാണ്. 4-ാം വാക്യം ആരംഭിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു: സ്വർഗത്തിൽ കയറുകയും ഇറങ്ങി വരികയും ചെയ്തവൻ ആർ? ഈ ചോദ്യത്തിന്റെ ഉത്തരം നാം ലോകത്ത് നോക്കിയാൽ കാണുവാൻ കഴിയുകയില്ല. എന്നാൽ വിശുദ്ധ തിരുവെഴുത്തിൽ ഇതിൻ്റെ കൃത്യമായിരിക്കുന്ന ഒരു ഉത്തരം നമുക്ക് കാണുവാൻ കഴിയും. സ്വർഗത്തിൽ കയറുകയും സ്വർഗത്തിൽ നിറങ്ങി വരികയും ചെയ്തത് ആരാണ്? മനുഷ്യർക്കാർക്കും ഇന്ന് വരെയും സ്വർഗത്തിലെത്തുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. സ്വർഗത്തെക്കുറിച്ചുള്ള അറിവ് അവൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വരികിലും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു എന്ന് പറയുവാൻ ലോകത്തിൽ ആർക്കും ഇന്നുവരെയും കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ ചോദ്യത്തിന്റെ കൃത്യമായിരിക്കുന്ന ഉത്തരം യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. Gospel of John chapter 3 verse 13. ആരാണ് സ്വർഗത്തിൽ ഇറങ്ങി വരുവാൻ ഇടയായിട്ട് തീർന്നത്? സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായി സ്വർഗത്തിൽ ഇരിക്കുന്നവനായ മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. ഇവിടെ സ്വർഗത്തിൽ ഇറങ്ങി വരികയും സ്വർഗത്തിൽ ഇരിക്കുകയും സ്വർഗത്തിൽ കയറുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വത്തെ സൂചിപ്പിക്കുകയാണ്, ചൂണ്ടിക്കാണിക്കുകയാണ്. അത് മനുഷ്യപുത്രനാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനെ നാം സകല മഹത്വവും അർപ്പിച്ച് പുത്രനിലൂടെ പിതാവായ ദൈവത്തെ ആരാധിക്കുന്ന മനോഹരമായ ഈ ധന്യ നിമിഷത്തിൽ ഇവിടെ ആഗൂരി ചോദിച്ച പ്രസിദ്ധമായിരിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായി. വാസ്തവത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എന്ന ബൈബിൾ വെളിപ്പെടുത്തുന്ന മനുഷ്യപുത്രനെ കുറിച്ചാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനാണ്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനും ഇപ്പോൾ സ്വർഗത്തിൽ ഇരിക്കുന്നവനും സ്വർഗത്തിലേക്ക് കയറുകയും ചെയ്തിട്ടുള്ള ഒരേ ഒരു വ്യക്തിത്വമേ ഉള്ളൂ, അത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവാണ്. മാത്രമല്ല, ഇവിടെ ആ വിഷയത്തെ നമ്മുടെ മുമ്പാകെ പരിചയപ്പെടുത്തുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും സ്വർഗത്തിൽ ഇരിക്കുകയും സ്വർഗത്തിലേക്ക് കയറുകയും ചെയ്തു എന്ന് പറയുന്ന ആ ആളത്വത്തെ പരിചയപ്പെടുത്തുമ്പോൾ ഉപയോഗിക്കുന്ന പദം മനുഷ്യപുത്രൻ എന്നാണ്. മനുഷ്യപുത്രൻ ആരാണ് എന്ന് നമുക്കറിയാം. യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ മനുഷ്യപുത്രനെ കുറിച്ചുള്ള വ്യക്തമായ ചിത്രം കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ അതിലേറ്റവും ചേർത്ത് വയ്ക്കുവാൻ കഴിയുന്ന ഒരു ഭാഗമാണ് 14-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: മോശെ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടത് ആകുന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും സ്വർഗത്തിൽ ഇരിക്കുകയും സ്വർഗത്തിൽ കയറുകയും ചെയ്തിട്ടുള്ള ആ വ്യക്തിത്വം ആരാണ് എന്ന് ചോദിച്ചാൽ, മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ ഉയർത്തപ്പെട്ടത് ആരാണോ അവിടുന്നാണ് ഈ സ്വർഗത്തിൽ ഇരിക്കുകയും സ്വർഗത്തിൽ ഇറങ്ങി വരികയും സ്വർഗത്തിൽ കയറുകയും ചെയ്തിട്ടുള്ളത്. ഇന്ന് പ്രഭാതത്തിൽ പറയട്ടെ, എന്തിനവിടുന്ന് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു? അതിലൊറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, മനുഷ്യവർഗത്തിന്റെ പാപം. ആ പാപത്തിന് സമ്പൂർണമായ പരിഹാരം തരുവാൻ ആ അനന്തത വെടിഞ്ഞ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ താണഭൂമിയിലേക്ക് വന്ന് എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെ ശിക്ഷ മുഴുവൻ തന്റെ ശരീരത്തിൽ ഏറ്റുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ നമുക്ക് വേണ്ടി മരിപ്പാനായിട്ട് ഇടയായിട്ട് തീർന്നു. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ നമുക്ക് വേണ്ടി ഉയർത്തപ്പെട്ടവനാണ് മനുഷ്യപുത്രനായ കർത്താവായ യേശു ക്രിസ്തു. മാത്രമല്ല, അവിടുന്ന് മരിച്ചെങ്കിലും ആ കല്ലറ കൊണ്ട് ഒടുങ്ങിത്തീർന്ന കർത്താവല്ല, മരണത്തെ ഒന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഉന്നതങ്ങളിൽ ഇന്ന് പിതാവിന്റെ ഭക്തി നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ ആഗൂരിന്റെ ചോദ്യത്തിന് ഉത്തരം നമുക്ക് പറയുവാനായിട്ട് കഴിയുന്നു. യെസ്, ആരാണ് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നത്? ഞങ്ങളുടെ അരുമരക്ഷകനായ കർത്താവ് ഇറങ്ങി വന്നത് ഞങ്ങളെ രക്ഷിക്കുവാനായിട്ട്. ഞങ്ങൾക്ക് നീതീകരണം ലഭിച്ചു ആ മരണത്താൽ, ഞങ്ങൾക്ക് പാപമോചനം ലഭിച്ചു ആ മരണത്താൽ. ഇന്ന് ഞങ്ങൾക്ക് പിതാവിന്റെ സന്നിധിയിലേക്ക് ധൈര്യത്തോടെ ചെല്ലുവാനുള്ള സാധ്യതയും ലഭിച്ചിരിക്കുകയാണ് ആ വ്യക്തിത്വം നിമിത്തം. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിന്റെ നിസ്സീമമായ സ്നേഹത്തെ നമുക്ക് ഓർക്കാം. നമുക്കുള്ള ബലം, നമുക്കുള്ള ആശ്രയം എത്ര ഉന്നതമാണ്. നമ്മുടെ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി താണഭൂമിയിലേക്ക് വന്നു. എന്തിനായിരുന്നെന്നറിയാമോ? എന്നെയും നിങ്ങളെയും സ്വർഗത്തിന്റെ അവകാശികളാക്കി തീർക്കുവാൻ നമുക്ക് വേണ്ടി സ്വർഗം വിട്ടു വന്ന നമ്മുടെ കർത്താവിനെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. താമസമിന നമ്മുടെ പ്രാണപ്രിയനായ കർത്താവിനോട് ഒരുമിച്ച് യുഗായുഗം ആ സ്വർഗോന്നതങ്ങളിൽ നാം വസിക്കാനായിട്ട് പോകുന്നുള്ള പ്രത്യാശയോടുകൂടി ഇന്ന് പ്രഭാതത്തിൽ സകല മഹത്വവും സ്വീകരിപ്പാൻ യോഗ്യനായ സ്വർഗീയന് എല്ലാ പുകഴ്ചയും അർപ്പിക്കാം. അവിടുത്തെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
മേഘത്തേരിൽ കാന്തൻ വന്നിടുമ്പോൾ മാറുമൻ ഖിന്നത പൂർണ്ണമായി. മേഘത്തേരിൽ കാന്തൻ വന്നിടുമ്പോൾ മാറുമൻ ഖിന്നത പൂർണ്ണമായി. മാനുവേൽ മാറ്റൊലി കേട്ടിടും നേരം മാറുമൻ മൺദേഹം വിൺദേഹമായി.
മാറ്റൊലി കേട്ടിടും നേരം മാറുമൻ മൺദേഹം വിൺദേഹമായി. നിൻ കൃപ മതി എനിക്ക് ഉലകിൽ നാഥ, നീറുന്ന ശോധന നേരിടുമ്പോൾ. നിൻ ദിവ്യ സാന്നിധ്യം കൂടെയുണ്ടല്ലോ, നിത്യതയോളവും ഞാൻ ധന്യനാ. നിൻ കൃപ മതി എനിക്ക് ഉലകിൽ നാഥ, നീറുന്ന ശോധന നേരിടുമ്പോൾ. നിൻ ദിവ്യ സാന്നിധ്യം കൂടെയുണ്ടല്ലോ, നിത്യതയോളവും ഞാൻ ധന്യനാ.